അല്ലേ, ഇതാപ്പ നന്നായത്. എന്താ ജീ പറയണത്? ഇജ്ജ് ഇങ്ങോട്ട് വരികയാണെന്നാ? ഇജ്ജിപ്പ എത്ര വെത്ത പിടിച്ചിങ്ങാണ്ടേ ഓടി പിടിച്ചിങ്ങോട്ട് വരാൻ മാത്രേ എന്താ ഇപ്പൊ ഇവിടെ ഉള്ളത്?
ഉമ്മ, എനിക്ക് 10 ദിവസത്തെ ലീവ് കിട്ടി, അപ്പോ വരികയാണ്. 2 കൊല്ലം കഴിഞ്ഞില്ലേ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട്.
ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണ്. ആകപ്പാട് ഈ ഒരു 10 ദിവസത്തെ ലീവിന് ഇജ്ജ് അവിടുന്ന് ഇങ്ങോട്ട് ഓടി വെത്തപ്പെട്ട് വന്നിട്ടേ അനക്ക് ഇവിടെ വന്നിട്ട് എന്ത് കിട്ടാനാണ്? ഇതൊക്കെ ഓളൊരു തിരിപ്പാവൂലേ? അല്ലേലും അനക്ക് ഞാൻ പറഞ്ഞൊരു വാക്കിനിപ്പോ ഒരു വിലയില്ലല്ലോ. ഒന്നിനും കൊള്ളാത്തേ അന്റെ കെട്ടിയോളല്ലേ ഇപ്പൊ അനക്ക് വലുത്.
എന്റെ പൊന്നുമ്മ, ഉമ്മാക്ക് ഉമ്മയും വേണം, കെട്ടിയോൾക്ക് കെട്ടിയോളും വേണം. ഞാനേ വെക്കാണ്. ഞാൻ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ നാട്ടിലെത്തും.
ഓ, മനുഷ്യന്റെ ഉള്ള സമാധാനം ഉറക്കു പോവും. ഇപ്പൊ ഓന് 10 ദിവസത്തിന് എന്ത് കാര്യത്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വരേണ്ട ആവശ്യം? ഷൈന, ഷൈന. അല്ല, ആരിതിത്തേ? അല്ല, ഈ വയ്യൊക്കെ മറന്നങ്ങള് കൊറേ കാലായാലും അങ്ങോട്ട് കണ്ടിട്ട്. ഞാൻ അവിടെ കണ്ടു കുട്ടിയെ. അല്ല, ഇത്തൊരു കാര്യം അറിഞ്ഞ് എന്റെ അമ്മായിമ്മ പറഞ്ഞതാണ്. അന്റെ സലീം നാട്ടില് വരുന്നുണ്ട് അറിഞ്ഞ്. ആ, ഇക്ക 10 ദിവസത്തെ ലീവ് കിട്ടിയപ്പോഴേ വരുന്നുണ്ട്. ഈ വരവിലെങ്കിലേ ഒരു കുഞ്ഞിന് വേണ്ടി ചിന്തിച്ചാണ്ടി രണ്ടാളും കൂടി. കല്യാണം കഴിഞ്ഞിട്ട് 3-4 കൊല്ലം കഴിഞ്ഞില്ലേ? അല്ലേ, എന്താ ജി 3-4 കൊല്ലത്തിന്റെ കണക്കൊക്കെ പറയണേ? ആ, ഞാൻ ഷായിനാനോട് പറയായിരുന്നേ, ഇനിയെങ്കിലും ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിച്ചാണ്ടിന്നുള്ളത്. ഇപ്പത്തെ വലിയ ബേജാറ് ഇപ്പൊ അതാണല്ല. ഇന്റെ ഉമ്മൂട്ടിക്കേ കല്യാണപ്രായം എത്തി നിക്കാണ് ഇപ്പൊ ഇവിടെ. അതിനുമ്മോ ഷായിനാക്ക് കുഞ്ഞുണ്ടാവണതും ഉമ്മൂട്ടിന്റെ കല്യാണക്കാരും കൂടി എന്ത് ബന്ധാണുള്ളത്? അതൊന്നും ഇപ്പൊ അനക്ക് പറഞ്ഞാ മനസ്സിലാവൂല. ഇല്ല, ആർക്ക് പറഞ്ഞാലും മനസ്സിലാവൂല. പഴമക്കാർക്കൊരു ചൊല്ലുണ്ടേ, ഉമ്മാക്കേ പ്രാണവേന മകൾക്ക് വീണവായനാന്ന്. ആ പറഞ്ഞ കൂട്ടത്തിലാ അന്റെ കഥ. എന്തായാലേ ഞാൻ പോട്ടെ ഷായിന, ഞാൻ പോട്ടെട്ടോ. ആ ആയിക്കോട്ടെത്താ. അധികം ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ എന്തേലൊക്കെ പറഞ്ഞോ, പിന്നെ ഞമ്മളും തമ്മിലുള്ള ബന്ധേ അങ്ങോട്ട് ഇല്ലാതായിപ്പോ. ഓ, വല്ലാത്തൊരു സാധനം തന്നെ പൊന്നോ.
എത്ര ദിവസമായി ഞാൻ ഓളോട് എന്റെ മാക്സി ഒന്ന് അടിച്ചോണ്ടിരാൻ പറഞ്ഞേ. ഉരവേദന ആയിട്ടാണെങ്കിൽ അതിനെ കാട്ടിയാ പോ. ഉള്ള കഷായം മുക്കുടിയും തൈരും തേച്ച് മടുത്ത് മനസ്സ്. ഉമ്മ, നിങ്ങൾ പറഞ്ഞമ്മ വലിക്കാക്കാനോട് ഞാൻ പറഞ്ഞ വളന്റെ കാര്യം. ആ കൊണ്ടുവരാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊടുന്ന എന്റെ ഭാഗ്യം എന്ന് പറയാ, എല്ലാതൊക്കെ ഒന്നും പറയാനില്ല. ഇഞ്ഞത് ഇത്താന്റെ അനിയത്തിക്കേറ്റ് കൊടുക്കുവോ? അതിന്റെ കല്യാണം ശരിയായിന്ന് പറഞ്ഞിന്നില്ലത്തവിടെ. ഏയ് സലീം അങ്ങനെ കാട്ടൊന്നുമില്ല. എന്തായാലും ഉമ്മ, ഞാൻ ഇത്താനോടെ നൈസിലെ ഓരോ കാര്യങ്ങളും പോയിട്ടേ ചോദിച്ചറിയട്ടെ, ഇക്ക എന്തൊക്കെയാണ് ഇത്താക്ക് കൊണ്ടുവരുന്നേന്നുള്ളത്. ഈ നൈസിൽ ഞാൻ ചോദിച്ചറിഞ്ഞിട്ടേ ഉമ്മാനോട് വന്ന് പറയട്ടോ. ഇജ് എന്താച്ച കാണിക്ക്, ഇഞ്ഞേ ഓളെ തൊള്ളേന്നേ വല്ലതും കേട്ടിട്ടേ ഇന്നോട് വന്ന് പറയാൻ നിക്കരുത്. പറഞ്ഞില്ലാന്ന് വേണ്ട. അതൊന്നും ഉണ്ടാവൂലമ്മ. എന്തായാലും ഞാൻ പോയി ചോദിച്ചോക്കട്ടെ. ഓരോരോ ഒന്നോട്ട് വന്നോളും. എവിടെ ഇപ്പൊ ഞാൻ തെസ്പി വെച്ചത്? വെച്ച മുതൽ വെച്ചോടുത്ത് കാണൂല്ല. ഇത്തൂസേ, ഇക്കാര് വിളിച്ചീന്നോ?
എന്തോ ന്യൂസ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വരവാണ് ഈ ഷോപ്പിങ്ങിലുള്ള ഇത്തൂസേന്നുള്ള വിളി. ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ.
ആ മുട്ടിയ, ഇക്ക എത്രയും നേരം വിളിക്കായിരുന്നു. ഇതാ ഇപ്പൊ വെച്ചിട്ടുള്ളൂ. എന്താ വേണ്ട എന്താ വേണ്ട എന്താ വേണ്ടെന്ന് ചോദിച്ചു. എനിക്ക് അല്ലെങ്കിൽ തന്നെ രണ്ട് വളയും ഒരു ചെയിനും ഒരു ഡയമണ്ടിന്റെ വളയും, അതിന്റെ പുറമെ അതാ എന്റെ അനിയത്തിക്കും അതേപോലെ വേങ്ങി വെച്ചിരിക്കണ്. ഇനി ഞാൻ അതിന്റെ ഇക്കാനോട് ഞാൻ എന്ത് വേണമെന്നാ പറച്ചില്? ഇതൊക്കെ വേങ്ങിക്കണ് ഇക്ക. അതിന്റെ പുറമെ ഇനി എന്താ വേണ്ട എന്താ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയാനാണ് മുട്ടിയ? ഇതൊക്കെ തന്നെ ഒരു പെണ്ണിന് കിട്ടണ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയല്ലേ? സത്യമാണത്ത ഈ പറയണത്? ഈ കന്നോടെ കള്ളം പറഞ്ഞിട്ടേ എന്ത് കിട്ടാനാണ് മുട്ടിയ? ഇക്കാക്കാണെങ്കിലേ എന്റെ അഞ്ചത്തീന്ന് വെച്ചാല് ജീവനാണ്. ഇക്ക എന്തേലും കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്ന ഇക്ക? അല്ലേലും ഇക്കാനോട് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇക്ക് എല്ലാം മുതലൊക്കെ കണ്ടറിഞ്ഞ് കൊണ്ടുവരുന്നറിയാം. എന്നാലും ഇത്താനോട് ഇനി എന്തേലും പറഞ്ഞിരുന്നോന്നറിയാന്. ഏയ്, എന്നോട് അതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ചെലപ്പത്താ ഇക്കങ്ങളോട് പറയാൻ മറന്നതാവും.
ഇക്കൊന്നും കൊണ്ടുവരാതിരിക്കൂലല്ലോ. ഞാനേ എന്റെ പണി കഴിച്ച് വെക്കട്ടെ. ഇത്തപ്പ എന്നോട് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇക്കാന്റെ വിളി എത്തുമ്പോത്തിന് എന്റെ പണിയൊന്നും അവിടെ കഴിയൂല്ല. ഇക്ക ഇങ്ങനെ സംസാരിച്ചിരിക്കും. അല്ലെങ്കിലും ഇക്കാക്ക് വരാനായപ്പോഴേ കുറച്ച് കുറുമ്പ് കൂടുണ്ട്. ഇത്താനേ ഞാനും സഹായിക്ക പണിയിൽ. ഏയ് വേണ്ട മോളെ, ഇതാ ഇക്ക് ചെയ്യാനുള്ളത് തന്നെ ഉള്ളു. എന്നും ഞാൻ തന്നെ അല്ലടി ഒറ്റക്ക് എടുക്കല്. ആ എന്നാ ഞാന് അപ്പുറത്തുണ്ട് ഇട്ടാ. വേഗം ചെല്ലും ഉമ്മാന്റെ അടുത്തേക്ക്. എന്നിട്ടേ ഉമ്മി മോളും കൂടി കുറച്ചേരം അങ്ങോട്ട് ഒരുക്കിയിരുന്നു. അല്ലേ പിന്നെ കുറെ കാലമായി എന്നിട്ട് ഇങ്ങനെ പൊയ്ക്കുത്താൻ തുടങ്ങി. ആ പിന്നെ ഇക്കാന്റെ അഞ്ചത്തേക്ക് മാത്രം കൊണ്ടിയല്ല, ഇക്കൊന്ന് കാണണല്ലോ ഇക്ക വരുമ്പോ ഒന്നുമില്ലാതെ വരുന്നത്. എന്താ ഞാനെന്താ ഇക്കാന്റെ അഞ്ചത്തിയല്ലേ? ഇക്കാന്റെ അഞ്ചത്തിനോട് മാത്രം സ്നേഹം. ഇമ്മ പറഞ്ഞ കേൾക്കാതിരിക്കൊക്കെ. ഇത്താന്റെ ഈ കളി ഞാൻ കാണിച്ചു കൊടുക്കാം. ഇക്കാനെ സോപ്പിട്ടിട്ട് ഇത്താന്റെ പെരയ്ക്ക് എല്ലാ സാധനവും കൊണ്ടിക്കലും ഞാൻ കാണിച്ചു കൊടുക്കാം. ശ്ശേ. ഓ, ഈ ഒരു കഫക്കെട്ട് വന്നേ മുതൽക്ക് ചങ്കിലൊരു ഉരുള കയറി നിക്കണം മാർക്കാണ്. ഷൈന, ഷൈന, ഓ വിളിച്ചാലൊന്നും ഇങ്ങോട്ട് വരുമില്ല. അതെങ്ങനെ സലീമ വന്നേ മുതൽക്ക് ഈ ഒരു അറയെ തന്നെയാണ്. അറയെന്ന് ഇറങ്ങാൻ ഓൾക്ക് നേരം കിട്ടിയിട്ടില്ല. ഷൈന, ഷൈന, ഓ എന്താ ഉമ്മ? അല്ലടി, അന്നെ ഞാൻ എത്ര നേരായി വിളിക്കണ്. അന്റെ ചെവിക്കല്ല് പൊട്ടിക്കണ. മനുഷ്യനൊരിറ്റ് ചൂടുവെള്ളത്തിന് വേണ്ടി വിളിച്ചതായിന്. അപ്പോൾക്ക് തീരെ ചെവി കേൾക്കൂല. ഞാൻ ഇപ്പൊ ഉണ്ടാക്കി കൊണ്ടുവന്നേരമ്മ.
ഉമ്മ ഇങ്ങക്ക് പറ്റി ആശുപത്രി പോണോ?
ഏയ് അതൊന്നും വേണ്ടടാ, അതണ്ട് മാറിക്കോളും. അത് ഈ കഫക്കെട്ട് കൂടിയിട്ടാണ്. ഉമ്മാന്റെ ഇവിടെ വായ ഇവിടെ നിരിക്കുമ്പോ ചോദിക്കട്ടെ.
എന്താ ഉമ്മ?
ഞമ്മളെ ഉമ്മുട്ടിന്റെ കല്യാണപ്രായം അടുത്ത് വന്നിക്കണടാ. അത് ഞമ്മക്ക് എന്തായാലും ഇജ്ജ് പോണേന്റെ മുന്നേ ഉറപ്പിച്ചിടണം. ഇപ്പത്തൊക്കെ നോക്കിയാലാണ് അപ്പത്തൊക്കെ ആവുള്ളൂ. പിന്നെ കുഞ്ഞോന്റെ കല്യാണക്കാരിയെ ഓളെ കൂടെ തന്നെ നോക്കും വേണം ഞമ്മക്ക്. രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് അല്ലെങ്കിൽ ഒപ്പരാണ്ട് കല്യാണം കഴിപ്പിച്ച് വിടാം. അതിപ്പോ നടക്കുള്ളൂ. പിന്നെ നമ്മളെ അടുക്കള ഭാഗം ഉണ്ടല്ല, അതൊരു സൈഡ് ആകെ പൊളിഞ്ഞതായിക്കണ്. അത് ഒന്ന് പൊളിച്ചിട്ടേ ഒന്ന് നേരാക്കണം. ഒന്നും കൂടി ഇങ്ങോട്ട് വീതി കൂട്ടണം. ഇനിയിപ്പോ ഒന്നും കൂടെ ഒരാളും കൂടി വരുമ്പോഴേ പോരാ ഈ കോലാന്നുണ്ടെങ്കിലൊക്കെ ഇപ്പത്തെ കാലത്ത് കല്യാണം ശരിയാവാൻ തന്നെ പണിയാണ്.
അതൊക്കെ ഇനി ഞാൻ പോയിട്ട് ചെയ്യും ഉമ്മ. ഇന്ന് ഞാനും ഷൈനും കൂടി ഓളെ വീട്ടിലൊന്ന് പോയിട്ട് വരാം.
ഇതിപ്പോ നല്ല കൂത്ത്. എന്തിനാ ഇജ്ജ് ഓളെ വീട്ടിക്ക് പോണത്? ഇജ്ജ് വന്നിട്ട് ആകെ 10 ദിവസമായിട്ടുള്ളു. ആ 10 ദിവസത്തിൽ 4 ദിവസം ഇജ്ജ് ഓളോടെ പോയിക്കണ്. ഇനിയിപ്പൊ ഇന്നിപ്പോ ഒരു പ്രത്യേകതയായിട്ട് പോണ്ട ആവശ്യം എന്താണ്?
എന്താ ഈ ഉമ്മ ഇങ്ങനെ ഒരു നേരം ഇക്കാന്റെ അടുത്ത് ഇരിക്കാൻ സമ്മതിക്കൂല. അപ്പൊ വിളിക്കും കോയിനാ കോയിനാന്ന് പറഞ്ഞിട്ട്. ആ മനുഷ്യൻ വന്നിട്ട് അതിനോട് നല്ലപോലെ ഒന്ന് സംസാരിക്കാനും കൂടി സമ്മതിക്കൂല. ഇനിയിപ്പൊ ഒന്ന് വീട്ടിൽ പോകാൻ സമ്മതിക്കുന്ന ആരുണ്ട്? അതിങ്ങനെ ജോലിക്ക് പറഞ്ഞയക്കുന്ന ആരുണ്ട്? എല്ലാത്തിനും ഒരു കിറുക്കത്തരാണ്. പക്ഷേ ഇങ്ങനെയുണ്ടാവോ വയസ്സാകുമ്പോ സ്വഭാവം?
അവള് കുറച്ച് സർട്ടിഫിക്കറ്റ് എടുക്കാനുണ്ട് അവിടുന്ന്. ഷൈനാക്ക് ഇനി ജോലിക്ക് പോണെന്ന് അവള് പറയുന്നത്.
ജോലിക്ക് പോവുകയെ? ഇതാപ്പൊ നല്ല കൂത്ത്. ഇനിയിപ്പോ ഒക്കെ കഴിഞ്ഞിപ്പോ ഇനിയിപ്പോ ഓൾക്ക് ജോലിക്ക് കൂടി പോണ. ഇനിയിപ്പൊ ജോലിക്ക് പോയി പോയിട്ടേ ഇനി ഓളെന്നെ ഇട്ടെറിഞ്ഞ് പോവണ്ട. ഇക്ക അത്ര എന്നോട് പറയാനുള്ളൂ. ഇല്ല, കെട്ടിയോളെ മാഞ്ഞാളത്തിന് നിന്നൊടുക്കണതിനൊരു കണക്കുണ്ട്. ഇജിപ്പൊ അതിനാവും കെട്ടും കെട്ടിയിട്ട് ഇങ്ങോട്ട് വന്നത് 10 ദിവസത്തിന്. ഇതിനാവും ഓളാണ് ഇങ്ങനെ വിളിച്ചെത്തിയത്. ഇല്ല പിന്നെ ജോലിക്ക് പോവുകയാണല്ല. ഓള് ഇവിടുന്ന് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ പോരല്ലേ പണി ആരെടുക്കല്? ഇജ്ജ് എന്താച്ചാണ്ട് കാട്ടൂട്, എന്നോടൊന്നും പറയണ്ട. അല്ല ഇപ്പൊ ഞാൻ എന്ത് എന്നോട് പറയല്? ഒക്കെ അന്റെ ഇഷ്ടാണല്ല. ഇഷ്ടം കാട്ടി കാട്ടി കാട്ടിട്ടേ ഇജ്ജെന്നെ അനുഭവിക്കാനുള്ളത്, വേറെ ആരും അനുഭവിക്കാൻ വരൂല.